നിങ്ങളെപ്പോഴും ഈ പൊടിഞ്ഞു പോകുന്ന ചോക്കാണോ മാർക്ക് ചെയ്യാൻ ഇപ്പോഴും യൂസ് ചെയ്യുന്നത്? എങ്കിൽ അത് മാറ്റേണ്ട സമയം കഴിഞ്ഞു കേട്ടാ. Hi friends, welcome to Janz Creation. എല്ലാവർക്കും നമസ്കാരം. ഞാൻ ജാൻസി. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഇൻട്രോയിൽ നിങ്ങളെ കണ്ടു കാണുമല്ലോ, നമ്മൾ ഈ പൊടിഞ്ഞു പോകുന്ന ടൈപ്പ് ചോക്കുകൾ എല്ലാവരും കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്നതാണ്. അതിൻ്റെ കുഴപ്പ കുഴപ്പങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് ഓൾറെഡി അറിയാം. കാരണം നമ്മളത് മാർക്ക് ചെയ്യുമ്പോഴത്തേക്കും തുണിയിൽ അതിൻ്റെ പാടങ്ങനെ കിടക്കും. ഒന്ന് ചിലപ്പോൾ നമ്മൾ തുണി ഒന്ന് വാഷ് ചെയ്താലേ ആ മാർക്കിങ് തന്നെ പോവുകയുള്ളൂ. അപ്പോൾ വാഷ് ചെയ്യാൻ പറ്റാത്ത തുണികളൊക്കെ ആണെങ്കിൽ ആ മാർക്കിങ് അങ്ങനെ തന്നെ കിടക്കുകയും ചെയ്യും. അപ്പോൾ അതിനൊക്കെ ആയിട്ടുള്ളൊരു പരിഹാരമായിട്ടാണ് നമ്മൾ ഈ ഒരു ഞാനിപ്പോൾ മാർക്ക് ചെയ്ത് ഈ കാണിക്കുന്ന വാക്സ് വാക്സ് പെൻസിലാണ് കേട്ടോ. അത് അത് എറേസബിളാണ്. അതായത് നമ്മൾ അയൺ ബോക്സ് വെച്ച് നമുക്കത് എറേസ് ചെയ്ത് കളയാം. ഈ പെൻസിൽ മാത്രമല്ല, ഒരു പെന്നും കൂടി ഞാൻ കാണിക്കുന്നുണ്ട്. ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളത് കണ്ടു നോക്കുക. അത് രണ്ടും ചെറിയ ഡ്രോബാക്സുകളുണ്ട്. അതിൻ്റെ അതിൻ്റേതായ ആ ഒരു വ്യത്യാസങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ കണ്ടു നോക്കൂ കേട്ടോ.
ഞാൻ നേരത്തെ കാണിച്ച നമ്മുടെ ചോക്കിനേക്കാളും എന്തുകൊണ്ടും നമുക്ക് യൂസ്ഫുള്ളായിട്ടുള്ള ഒരു ഐറ്റമാണ് ഈ രണ്ട് ഐറ്റം. ഈ രണ്ട് ഐറ്റം എന്ന് പറയുന്നത് ഇത് വാക്സ് ചോക്ക് പെൻസിലാണ്, അതായത് ഇറേസബിൾ വാക്സ് പെൻസിലാണ്. ഇതിൻ്റെ ഇൻവിസിബിൾ ആയിട്ട് നമുക്ക് അയൺ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ സംഭവം ഫുള്ളോടെ എറേസ് ആയി പോയിക്കോളും. നമ്മൾ സാധാരണ തുണിയിൽ നമ്മളൊന്ന് മാർക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് അതിൽ തന്നെ കിടക്കും. അപ്പോൾ ഇത് കണ്ടോ, നല്ല ഓണം തെളിഞ്ഞ് നമുക്ക് കാണാനും പറ്റും. എന്നാൽ ദാ ഹോട്ട് അയൺ വയ്ക്കുമ്പോൾ അത് എറേസായി പൊക്കോളുകയും ചെയ്യും. കണ്ടോ, അതാണ് ഈ ഒരു പെൻസിലിൻ്റെ പ്രത്യേകത. അതുപോലെ തന്നെ ഉള്ളൊരു ഐറ്റം തന്നെയാണ് ഈ ഒരു പെന്നിൻ്റെ. ഇത് ഞാൻ എനിക്കൊരു അബദ്ധം പറ്റിയത് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനില്ല. കാരണം ഞാനിത് മേടിച്ചത് ഒരു ബോക്സോടെ മേടിച്ചു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അത് അങ്ങനെ ചെയ്യണ്ടായിരുന്നു എന്നുള്ളത് ഞാൻ ഇത് യൂസ് ചെയ്ത് തുടങ്ങിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതും ഈ യൂസ് ഒന്ന് തന്നെയാണ്. കണ്ടോ, ഇതുപോലെ നമുക്ക് മാർക്ക് ചെയ്യാം. മാർക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അയൺ ചെയ്ത് കഴിയുമ്പോൾ അതും മാഞ്ഞു പോയിക്കോളും.
കണ്ടോ, ആ മാർക്ക് ചെയ്തതൊന്നും കാണില്ല. പക്ഷേ ഇത് തമ്മിലുള്ള രണ്ടിനും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഈ ഒരു റീഫില്ല് നമ്മളിപ്പോൾ ഒരു ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യാൻ എടുത്തിട്ടുണ്ടെങ്കിൽ ആ ഒരു ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്ത് കഴിയുന്നതോടെ ഈ റീഫില്ലും തീർന്നു പോയിട്ടുണ്ടാവും. കാരണം അതിനകത്ത് ഇങ്ക് കഴിഞ്ഞിട്ടുണ്ടാകും. കാരണം അത്രയും പെട്ടെന്ന് ഈ സാധനം കഴിഞ്ഞു പോകും ഒരു ഒരു റീഫില്ല്. അപ്പോൾ പക്ഷേ അതുപോലല്ല ഈ വാക്സ് പെൻസിൽ. ഇത് വളരെ യൂസ്ഫുള്ളാണ്, ഡ്യൂറബിളാണ്, നമുക്ക് മാനേജ് ചെയ്യാനും എഴുതാനും ഒക്കെ വളരെ നല്ലൊരു ഐറ്റമാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഇതിന് നമ്മൾ കട്ടർ ഉപയോഗിച്ചിട്ടൊന്നുമല്ല. ഇതാ ഇതുപോലെ ഇവിടെ ഒരു നൂലുണ്ട്, അതിങ്ങനെ കീറി ജസ്റ്റ് ഒന്ന് താഴത്തേക്ക് വലിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പേപ്പർ ഇളകും. ഈ പേപ്പർ ഇളകിയ ആ വശത്തുനിന്ന് നമ്മളതിനെ ഒന്ന് കീറി ഇങ്ങോട്ട് നൂല് പേപ്പർ വലിച്ചു കളഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഇപ്പുറത്തേക്ക് പോന്നോളൂ. കണ്ടോ, ഇങ്ങനെ കീറി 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 നമുക്ക് അതിനെ നിബ് വലുതാക്കിയെടുക്കാം. ഞാനിപ്പോൾ ഓൾറെഡി ഇപ്പോൾ ഇത്രയേ ഉള്ളത് കൊണ്ടാണ് ഞാൻ ഇനി കൂടുതൽ വലുതാക്കാത്തത്. ഇങ്ങനെ നമുക്ക് കീറി കളഞ്ഞാൽ മതി. ഈ പേപ്പർ കീറി മാറുന്നതിനനുസരിച്ച് നിബ് വലുതായി വന്നോളൂ. അപ്പോൾ അതുകൊണ്ട് വേറെ നമുക്ക് പെൻസിലാണെങ്കിൽ, സാധാരണ നോർമൽ പെൻസിലാണെങ്കിൽ കട്ടറിൻ്റെ ആവശ്യമൊക്കെ ഉണ്ടല്ലോ. ഇതൊക്കെ അതൊന്നും ഇല്ലാണ്ട് തന്നെ നമുക്ക് ഇത് വളരെ യൂസ്ഫുള്ളായിട്ട് ഉപയോഗിക്കാവുന്ന ഒരു ഐറ്റമാണ്. പിന്നെ ഇതിൻ്റെ ഒരു ഡ്രോബാക്ക് എന്ന് പറയുന്നത് ഇത് വൈറ്റ് കളറിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്, മറ്റ് കളറുകളിൽ ഇത് അവൈലബിൾ അല്ല. അപ്പോൾ അതിൻ്റെ കുഴപ്പം അത് അതുകൊണ്ടുള്ള കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വൈറ്റ് തുണിയിൽ നമ്മളിത് മാർക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കാണില്ല. ഇപ്പം നമ്മളൊരു വൈറ്റ് തുണിയിലാണ് ഇത് മാർക്ക് ചെയ്യുന്നതെങ്കിൽ നമുക്കത് അത്ര വിസിബിൾ അല്ല. എന്നാലും ജസ്റ്റ് ഒന്ന് കാണാം, പക്ഷേ എന്നാലും നമുക്ക് പെട്ടെന്ന് എടുത്തറിയില്ല ആ ഒരു മാർക്കിങ്. എന്നാൽ അതിന് പകരം അപ്പോൾ നമുക്ക് ഈ വൈറ്റ് കളർ തുണി അല്ലെങ്കിൽ വളരെ ലൈറ്റായിട്ടുള്ള വൈറ്റിനോട് അലീഡായിട്ടുള്ള കളറ് തുണികൾ ചെയ്യുമ്പോഴത്തേക്കും ഇത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പോഴാണ് നമുക്ക് ഈ ഒരു ഐറ്റത്തിൻ്റെ ആവശ്യം വരുന്നത്. ഈ ഒരു ഐറ്റത്തിൻ്റെ ആവശ്യം എന്ന് പറയുന്നത് ഇത് നമുക്ക് റെഡ് കളറിലുണ്ട്, വൈറ്റിലുണ്ട്, ബ്ലൂ ഉണ്ട്. ഈ മൂന്ന് കളറിൽ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് ഈ ഒരു കളറുകൾ വൈറ്റ് മേടിക്കണമെന്നില്ല, ബാക്കി രണ്ട് കളറിൽ ഏതെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് വൈറ്റിലാണേലും മാർക്ക് ചെയ്യാം, ലൈറ്റ് കളറിലാണേലും ഇത് വെച്ച് മാർക്ക് ചെയ്യാം. നമുക്ക് അയൺ ചെയ്ത് കഴിയുമ്പോൾ മാറി ആ മാർക്കിങ് ഇല്ലാണ്ടാവുകയും ചെയ്യും. അപ്പം മെയിനായിട്ട് നമ്മൾ യൂസ് ചെയ്യേണ്ട ഐറ്റം എന്ന് പറയുന്നത് നമ്മുടെ ഈ വാക്സ് പെൻസിലാണ്. ഇതുപോലെ നമുക്ക് ഈ കളർ വെച്ച് നമ്മൾ മാർക്ക് ചെയ്യുമ്പോൾ കാണാൻ പറ്റില്ലാത്ത തുണികൾക്ക് വേണ്ടി മാത്രം നമ്മൾ ഈ ഒരു പെന്നെ ഡിപ്പെൻഡ് ചെയ്താൽ മതി. അതല്ലാണ്ട് ബാക്കിയുള്ള യൂസിനെല്ലാം ഇത് തന്നെയാണ് നല്ലത്. ഓക്കെ, അതാണ് ഇതിൻ്റെ മെയിൻ ഡിഫറൻസ്. പിന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ ഇത് ഇത്തിരി കൂടി ലോങ് ലാസ്റ്റിംഗ് ആണ്. പക്ഷേ എന്നാൽ ഇത് പറഞ്ഞില്ലേ പെട്ടെന്ന് കഴിഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഒരു ഇതിനകത്ത് ഇപ്പം നാൽപ്പത്തിരണ്ട് പീസ് ഏതാണ്ട് ഉണ്ടായിരുന്നു, അല്ല ടോട്ടൽ അമ്പത് പീസ് ഏതാണ്ട് ഉണ്ടായിരുന്നു. ആ അമ്പത് പീസിൻ്റെ പാക്കറ്റാണ്. അപ്പോൾ നമ്മളൊരു അമ്പത് പീസ് ചെയ്യുമ്പോഴേക്ക് ഈ സാധനം കഴിയും. പക്ഷേ ഇത് നമുക്ക് അതിലും കൂടുതൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. അപ്പം അതുകൊണ്ടാണ് ഈ രണ്ട് ഡിഫറൻസ് നിങ്ങൾ അറിഞ്ഞിരുന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആവശ്യ സമയത്ത് നമുക്ക് എപ്പോഴും യൂസ് ചെയ്യാൻ ഇതെടുക്കാം. അല്ലാത്ത സമയങ്ങൾ, അതായത് ലൈറ്റ് ഷെയ്ഡ് വൈറ്റ് ഒക്കെ ആണെങ്കിൽ മാത്രം ഇത് യൂസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതാണ് ഇത് നിങ്ങൾ അറിഞ്ഞിരുന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇനി നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ പോകുമ്പോഴാണേലും ഇത് ഒരു ഒരുപാടൊന്നും മേടിച്ച് വെച്ച് പൈസ കളയരുത്. ഞാനൊരു അബദ്ധം പറ്റി, അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് കൂടി ഷെയർ ചെയ്തത്. ഇത് മേടിക്കുക, ഇത് ഒരു പാക്കറ്റൊക്കെ മേടിച്ച് കഴിഞ്ഞാലും നമുക്ക് യൂസ്ഫുള്ളായിരിക്കും. ഇത് ഒന്നോ രണ്ടോ നമ്മുടെ കയ്യിൽ ഉണ്ടായാൽ മതി. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുള്ളായെന്ന് വിചാരിക്കുന്നു. വീഡിയോ യൂസ്ഫുള്ളാണെങ്കിൽ എല്ലാവർക്കും ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ജാൻസ് ക്രിയേഷൻ്റെ ക്ലാസ്സുകൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ജാൻസ് ക്രിയേഷൻ്റെ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.